കയ്പമംഗലത്ത് കോയമ്പത്തൂർ സ്വദേശിയെ കൊലപ്പെടുത്തി ആംബുലൻസിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കോയമ്പത്തൂർ സോമന്നൂർ സ്വദേശി 40 വയസ്സുള്ള ചാൾസ് ബെഞ്ചമിൻ എന്ന അരുണാണ് കൊല്ലപ്പെട്ടത്. കയ്പമംഗലം ഫിഷറീസ് സ്കൂളിനടുത്ത് ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. കാറിൽ നിന്ന് നാല് പേരടങ്ങുന്ന സംഘം അപകടത്തിൽ പരിക്ക് പറ്റിയെന്ന് പറഞ്ഞ് ആംബുലൻസ് വിളിച്ചു വരുത്തി അരുണിനെ ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. ആശുപത്രിയിലേക്ക് ആംബുലൻസിന് പിന്നാലെ എത്താമെന്ന് പറഞ്ഞ സംഘം മുങ്ങി. ആശുപത്രിയിലെത്തുമ്പോൾ അരുൺ മരിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് കയ്പമംഗലം പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് അരുണിന്റെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തിയത്. റൈസ് പുള്ളർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ഇടപാടാണ് കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുള്ളതെന്നാണ് പോലീസ് നിഗമനം. കണ്ണൂർ സ്വദേശിയായ സാദിഖിൽ നിന്നും 10 ലക്ഷം രൂപ ആലപ്പുഴ സ്വദേശി ശശാങ്കൻ എന്നീ ഇടനിലക്കാരൻ മുഖേന അരുൺ വാങ്ങിയിരുന്നു. 6 മാസം പിന്നിട്ടിട്ടും ഇടപാട് നടക്കാതിരിക്കുകയും നൽകിയ പണം തിരിച്ചു ലഭിക്കാതായതോടെ അരുണിനെ സാദിഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ രാവിലെ 10 മണിയോടെ പാലിയേക്കരയിലേക്ക് തന്ത്രപരമായി വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്നൊരു കാറിൽ അരുണിനെയും കൂട്ടി കല്ലൂരിലെ രഹസ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി അരുണിനെ മർദ്ദിച്ചു. വൈകിട്ട് 4 മണിയോടെ അരുണിനെയും ശശാങ്കിനെയും കൂട്ടി ശ്രീനാരായണപുരം പടിഞ്ഞാറെ വെമ്പല്ലൂരുള്ള സുഹൃത്ത് മുത്തു താമസിക്കുന്ന വീട്ടിൽ കൊണ്ടുവന്ന് അവിടെ വെച്ച് അരുണിനെയും ശശാങ്കനെയും വീണ്ടും മർദ്ദിച്ചു. രാത്രി 8:30-യോടെ അരുണിന് അനക്കമില്ലാതെ വന്നപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കാറിൽ കയറ്റുന്നതിനിടെ ശശാങ്കൻ ഓടി രക്ഷപ്പെട്ടു. ഇതിനിടെ അരുണുമായി സാദിഖും സംഘവും കാറിൽ കയറി കയ്പമംഗലം ഭാഗത്തേക്ക് പോയി. സുഹൃത്തിനെ കൊണ്ട് ആംബുലൻസ് വിളിപ്പിച്ച് അരുണിനെ കയറ്റിവിട്ട് സംഘം കടന്നു കളഞ്ഞു. രക്ഷപ്പെട്ട ശശാങ്കൻ അസ്മാബി കോളേജിന് സമീപത്തുള്ള കടയിൽ കയറി മർദ്ദനമേറ്റ വിവരം അറിയിച്ചു. കടക്കാരൻ വിവരം അറിയിച്ചതിനെ തുടർന്ന് മതിലകം പോലീസ് എത്തി ശശാങ്കനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശശാങ്കനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. അരുണിന്റെ മൃതദേഹം കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ ബന്ധുക്കൾ എത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. കയ്പമംഗലം ഇൻസ്പെക്ടർ എം ഷാജഹാനാണ് അന്വേഷണ ചുമതല. സംഭവവുമായി ബന്ധപ്പെട്ട് സയന്റിഫിക് ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരും പടിഞ്ഞാറ് വെമ്പല്ലൂരിലെ വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു. 10-ഓളം പ്രതികൾ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. കൊടുങ്ങല്ലൂർ DYSP V K Raju, special branch DYSP T K Shaiju എന്നിവരും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. കണ്ണൂരിലെത്തിയ കയ്പമംഗലം പോലീസ് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി വരികയാണ്.